എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സമവായമായി. സ്കൂൾ നിയമാവലി അനുസരിക്കാമെന്ന് വിദ്യാർത്ഥിനി പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ ക്ലാസ്സിൽ വരുമെന്നും ഹിജാബ് ധരിക്കില്ലെന്നും കുട്ടിയുടെ പിതാവും മാനേജ്മെന്റിനെ നിലപാടറിയിച്ചു. ഹൈബി ഈഡൻ എം പിയുടെ നേതൃത്വത്തിലായിരുന്നു സമവായ ചർച്ച. അതേസമയം സ്കൂൾ മുന്നോട്ട് പ്രവർത്തിക്കുന്നതിന് റെക്കഗ്നിഷൻ സർട്ടിഫിക്കറ്റ് നൽകാൻ എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വിസമ്മതിച്ചിരുന്നതായി school P T A president Joshi Karivalappil ആരോപിച്ചു. ഹിജാബ് ധരിച്ച് കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാമെന്ന് എഴുതി നൽകിയാൽ മാത്രമേ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് തരികയുള്ളൂ എന്ന നിലപാട് വിദ്യാഭ്യാസ ഓഫീസർ എടുത്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ആ രീതിയിൽ പ്രവേശിപ്പിച്ചാൽ മാത്രമേ തരാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന ഓഫീസർ ഈ ഡി ഇ ഒ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ്റാണ് ഈ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് ഈ പറയുന്ന ഈ ഓഫീസിന്, വിദ്യാഭ്യാസ ഓഫീസിൻ്റെ കീഴിൽ നിന്നാണ് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇത് മൂന്ന് വർഷം മൂന്ന് വർഷം സി ബി എസ് ഇ അഫിലിയേഷന് വേണ്ടി കൊടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ വന്ന ഓഫീസർ ഇതെല്ലാം കണ്ട് ബോധ്യപ്പെട്ടു പോയതാണ്. അത് സുഖം തന്നെയാണ് ഇപ്പോൾ പറയുന്നത്, ഈ സാധനം ഞങ്ങൾ തടഞ്ഞു വയ്ക്കും. ഇപ്പം ഇത്രയും വിഷയങ്ങൾ രാജ്യത്ത് നടക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നത്. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നേരെ നുണയോ എന്നുള്ളത് നമുക്കറിയില്ല. മുഖ്യമന്ത്രിയെ കൂടി ഈ വിഷയത്തിലേക്ക് വലിച്ചിഴക്കുകയാണ് ഈ.